നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന പുതുപുത്തൻ വീട് കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റൂട്ടിൽ പാലാ ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പൂവരണി ടൗണിന് സമീപമായിട്ട് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് വീടുമായിട്ട് നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. വളരെ അടുത്താണ്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അയൽവക്കമൊക്കെ കാണാം. നല്ല റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. രണ്ട് ഗേറ്റ് വരുന്നുണ്ട്. ഒരു കുട്ടി ഗേറ്റും വരുന്നുണ്ട്. വീതി വീതിയുള്ള സ്ലൈഡിങ് ഗേറ്റും വരുന്നുണ്ട്. നമുക്ക് കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാം. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സൂപ്പർ ഒരു വീടാണ്. മുറ്റത്ത് സ്റ്റോൺ പായേക്കുന്നു. അതിൻ്റെ സൈഡിൽ കൂടെ ഗ്രാസ്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് പാകിയിട്ടുണ്ട്. വലിപ്പമുള്ള കാർ പോർച്ചുണ്ട്. നല്ല വിശാലമായ മുറ്റമാണ്. Sit out, living area, family living area, dining hall, kitchen, work area. നാല് ബെഡ്റൂമാണ്. ത്രീ അറ്റാച്ച്ഡ്, ഒന്ന് കോമൺ ആയിട്ടാണ്. ഇനി നമുക്ക് ചുറ്റും ഒന്ന് കണ്ടിട്ട് വരാം. ഉണ്ടോ, നല്ല മുറ്റമാണ്. വെള്ളപ്പൊക്ക ഭീഷണിയൊന്നുമില്ലാത്ത നല്ലൊരു ലൊക്കേഷനാണ്. അയൽവക്കമൊക്കെയുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കി കോമ്പൗണ്ടൊക്കെ തിരിച്ചിരിക്കുന്ന വീടാണ്. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കും തടിയും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. കട്ടള ആഞ്ഞിലിയാണ്. വീടിൻ്റെ പുറവശം പത്തൊമ്പത് സെൻറ്റിൻ്റെ നാല് സൈഡും ചുറ്റുമതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്ക് കിണർ കാണാം. പറ്റില്ലാത്ത കിണർ വെള്ളമാണ്. വീടിൻ്റെ ഈ സൈഡിലായാലും നല്ല ഏരിയ വരുന്നുണ്ട്. നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പച്ചക്കറി വിത്തുകളൊക്കെ നടാം, ഫലവൃക്ഷങ്ങളൊക്കെ നടാം. മാവ്, റംബൂട്ടാൻ, പ്ലാവൊക്കെ നടാനുള്ള ഏരിയ ഉണ്ട്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട് ടെറസിലേക്കുള്ള. കാർ പോർച്ചായാലും നല്ല വലുപ്പമുള്ള കാർ പോർച്ചാണ്.
ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ കാണുന്ന വീട് പാലായിൽ നിന്ന് പൊൻകുന്നം പോകുന്ന റൂട്ടിലെ പൂവരണി ടൗണിന് സമീപമായിട്ടാണ്. അത് മെയിൻ ഹൈവേ റോഡിൽ നിന്ന് നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ചേർപ്പുങ്കൽ മെഡിസിറ്റിയൊക്കെ പോകാൻ എളുപ്പമുണ്ട്. പൂവരണിയിൽ നിന്ന് വിളക്കുമരുന്ന് റൈറ്റ് കട്ട് ചെയ്താൽ ചേർപ്പുങ്കൽ മെഡിസിറ്റി പോകാം, അല്ലെങ്കിൽ കുമ്പാനി നമുക്ക് തിരിഞ്ഞു പോകാം. നമുക്കകത്തേക്ക് പ്രവേശിക്കാം. പ്രെയർ യൂണിറ്റ് കാണാം. നമ്മൾ കയറി ചെല്ലുമ്പോളെ പ്രെയർ ഏരിയ ആണ്. ഈ സൈഡിൽ ടി വി യൂണിറ്റുള്ള ഏരിയ കൊടുത്തേക്കുന്നു. ഡൈനിങ് ആൻഡ് ലിവിങ് ആയിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് വർക്ക് ഫിനിഷ് ചെയ്ത് കിടക്കുന്നതാണ്. Fan, fancy light, tube, interior work, ceiling work, cupboard വർക്കുകൾ. ഡൈനിങ് ഹാളിൽ കോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങിൻ്റെ വാഷ് ഏരിയ ആണ്. ഇൻവേർട്ടറുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോകാം. കിച്ചൻ്റെ ഡോറ്, കബോർഡുകളുണ്ട്. കിച്ചണോ വർക്ക് ഏരിയ വർക്ക് ഏരിയ ഉണ്ട്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രത്യേക ഏരിയ കൊടുത്തിട്ടുണ്ട്. പുകയില്ലാത്ത അടുപ്പുണ്ട്. കംപ്ലീറ്റ് വാസ്തുവൊക്കെ നോക്കിയേക്കുന്നതാണ്. വാസ്തുവൊക്കെ നോക്കി നിർമ്മിച്ചിരിക്കുന്ന നല്ല എല്ലാം നല്ല അറേഞ്ച്മെൻ്റാണ്. നാല് ബെഡ്റൂമാണ്. ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ പോകുന്നു. രണ്ട് സൈഡിലും ത്രീ പാളികൾ കൊടുത്തേക്കുന്നു. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. ചൂടുവെള്ളത്തിനുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസാണ്. നേരിട്ട് കാണാം, കോൺടാക്റ്റ് ചെയ്യാം. Wash area, mirror mirror lamp കൊടുത്തിട്ടുണ്ട്. എക്സോ ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമാണ്. നാല് ബെഡ്റൂമുകളിൽ ത്രീ അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂം കോമൺ ആയിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നതാണ് കോമൺ ആയിട്ടുള്ള ബാത്റൂം. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. നമ്മളിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ബെഡ്റൂമുകളിലെല്ലാം എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂം ഒരു സൈഡിൽ നാല് പാളി ജനൽ കൊടുത്തേക്കുന്നു. കാറ്റും വെളിച്ചം കിട്ടാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റാണ്. ഇനി നമുക്ക് നാലാമത്തെ ബെഡ്റൂം കാണാൻ പോവാം. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പം നമ്മൾ കാണുന്ന വീട് പാലാ ടൗണായിട്ട് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. സ്കൂൾ ബസ്സൊക്കെ വരുന്ന റോഡ് തൊട്ടടുത്തുണ്ട്. നല്ല അയൽവക്കമൊക്കെ ഉണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. നാലാമത്തെ ബെഡ്റൂം നമ്മൾ കാണുന്നത്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡ് ചെയ്തിട്ടുണ്ട്. വാഷ് ഏരിയ, മിറർ എല്ലാം എക്സോ ഫാൻ കൊടുത്തിട്ടുണ്ട്. സോറി, ഞാൻ വില പറഞ്ഞില്ല. വീഡിയോയുടെ ഫസ്റ്റ് തന്നെ വില പറയണമെന്ന് ഓർത്താണ്, മറന്നുപോയതാണ്. ഉടമ ചോദിക്കുന്ന വില എൺപത്തിയെട്ട്, ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യം ഓക്കെയാണ്. ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് വരും. അപ്പോൾ എൺപത്തെട്ട് ചോദിക്കുന്നു. നമുക്ക് വീട് കാണാം, നമുക്ക് സംസാരിക്കാം, നെഗോഷിയേറ്റ് ചെയ്ത് മേടിക്കാം. നല്ലൊരു ലൊക്കേഷൻ ഇരിക്കുന്ന നല്ലൊരു വീടാണ്. അത് മെയിൻ ഹൈവേ റോഡിൽ നമുക്ക് നാനൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. പാലാ ടൗണായിട്ട് നാല് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ചേർപ്പുങ്കൽ മെഡിസിറ്റിയൊക്കെ പോകാൻ ഷോർട്ട് കട്ടുണ്ട്. കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് മുപ്പത് കിലോമീറ്റർ വരുന്നില്ല, ഇരുപത്തിയേഴ് കിലോമീറ്റർ വരുന്നുള്ളൂ. കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ടുമായിട്ട് അറുപത്തിയെട്ട് കിലോമീറ്റർ വരുന്നുണ്ട്. എല്ലാവർക്കും നന്ദി, വീണ്ടും കാണാം.